സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ആശ്രാമം മൈതാനിയിൽ ഒരുക്കിയിട്ടുള്ള വിനോദ വിജ്ഞാന ചരിത്ര പ്രദർശനം ശ്രദ്ധേയമാകുന്നു. ചിത്രങ്ങൾക്കപ്പുറം ശില്പങ്ങളിലൂടെയും ഡിജിറ്റൽ സാങ്കേതിക വിദ്യകളിലൂടെയുമാണ് പോയകാല ചരിത്രത്തെ അവതരിപ്പിച്ചിട്ടുള്ളത്.
ആശ്രാമത്തെ കോടിയേരി ബാലകൃഷ്ണൻ നഗറിൽ ഒരുക്കിയിട്ടുള്ള പ്രദർശനവേദിയിൽ ഇ എം എസിന്റെയും കോടിയേരിയുടെയും അർദ്ധകായ പ്രതിമകൾ സന്ദർശകരെ വരവേൽക്കുന്നു. കൊല്ലം ചരിത്രത്തിനപ്പുറം ലോകചരിത്രവും ചൈനീസ് വിപ്ലവവും റഷ്യയിലെ തൊഴിലാളി മുന്നേറ്റവും കണ്ടറിഞ്ഞ് മുന്നോട്ടു പോകുമ്പോൾ എ കെ ജിയുടെ ജീവസുറ്റ പൂർണ്ണകായ പ്രതിമ ഇതാ മുന്നിൽ. പഞ്ചമിയുടെ കൈപിടിച്ച് പള്ളിക്കൂടത്തിലേക്ക് നടക്കുന്ന അയ്യങ്കാളി തൊട്ടപ്പുറത്ത്. ശ്രീനാരായണ ഗുരുദേവ ചരിതം പറയുന്ന ഗുരുദേവ ഗ്യാലറിയും മഹാത്മാഗാന്ധി ഗാലറിയും അപ്പുറത്ത്. പാറപ്പുറം സമ്മേളനത്തിന്റെ ദൃശ്യാവിഷ്കാരമാണ് പ്രദർശനത്തിലെ പ്രധാന ആകർഷണം.
എൻ സി ആർ ടി മഹാ മഹാ മഹാത്മാഗാന്ധിയെയും മുഗൾ ചരിത്രത്തെയും എവല്യൂഷൻ തിയറിയെല്ലാം മാറ്റുകയാണ്. അപ്പോൾ മഹാത്മാഗാന്ധി എന്തിന് ആത്മഹത്യ ചെയ്തു എന്ന ചോദ്യത്തിലേക്കാണ് ആ ക്ലാസ്സിൽ വരുന്നത്. അത് മാറിയിട്ട് മഹാത്മാഗാന്ധിയെ എല്ലാവരും വീണ്ടെടുക്കേണ്ട സമയമാണ്. കാരണം ഫാസിസത്തിനെതിരായിട്ട് നമ്മുടെ രാജ്യത്ത് ഉയർത്തി വെക്കാൻ കഴിയാവുന്ന ഏറ്റവും വലിയ ബിംബം മഹാത്മജി തന്നെയാണ്. അതുകൊണ്ട് മഹാത്മജി കമ്മ്യൂണിസ്റ്റുകാരനായിരുന്നില്ല എന്നുള്ള പ്രശ്നമില്ല. എല്ലാ നല്ലതിനെയും സ്വാംശീകരിക്കുക എന്നുള്ള കമ്മ്യൂണിസ്റ്റ് ആശയം അതിനകത്ത് കടന്നു വരുന്നുണ്ട്. അതുകൊണ്ടാണ് കോൺഗ്രസ്സുകാർ പോലും മഹാത്മാഗാന്ധി ഒരു സമ്മേളനത്തിൽ ഇങ്ങനെ ആവിഷ്കരിക്കത്തില്ല. കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവിഷ്കരിക്കുന്നത് മഹാത്മാഗാന്ധിയോടുള്ള പലതരത്തിലുള്ള വിമർശനങ്ങൾ നിലനിൽക്കുമ്പോൾ തന്നെ മഹാത്മാഗാന്ധിയാണ് ആധുനിക ഇന്ത്യയുടെ ഐക്കൺ എന്നുള്ളതാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ അഭിപ്രായം.
ഇ എം എസ് ഗാലറി കഴിഞ്ഞാൽ കൊല്ലത്തിന്റെ ചരിത്രവും സമരങ്ങളുമാണ്. കൊല്ലത്തിന്റെ കച്ചവട പെരുമയും ഭൂപ്രകൃതിയും വിശദമായി തന്നെ പ്രദർശനത്തിൽ പ്രതിപാദിച്ചിരിക്കുന്നു. പുഷ്പനില്ലാതെ സി പി എമ്മിന്റെ പ്രദർശനം പൂർണ്ണമാകില്ലല്ലോ. ഓരോ കാലത്തെയും ഇടത് സർക്കാരുകളുടെയും മുഖ്യന്മാരുടെയും ചിത്രങ്ങളും രേഖപ്പെടുത്തലുകളുമുണ്ട് മറ്റൊരിടത്ത്. ഇ എം എസിന്റെയും നയനാരുടെയും ജീവിത മുഹൂർത്തങ്ങൾ ചിത്രങ്ങളായി അവിടെ പരിണമിച്ചിരിക്കുന്നു. വിവിധ പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ സ്റ്റാളുകളും ഫുഡ് കോർട്ടുമെല്ലാം ഈ വിനോദ വിജ്ഞാന ചരിത്ര പ്രദർശനത്തെ ശ്രദ്ധേയമാക്കുന്നു. സി പി എം സംസ്ഥാന സമ്മേളനത്തിന്റെ ഭാഗമായി ഒരുക്കിയിട്ടുള്ള ഈ പ്രദർശനത്തിൽ ചരിത്രം വെറുതെ പറഞ്ഞു പോവുകയല്ല, അതിന്റെ വ്യക്തമായ സ്പഷ്ടമായ പുനരാവിഷ്കാരമാണ്. ചരിത്ര പ്രദർശന നഗരിയിൽ നിന്നും പ്രതിവാളത്തുകളിനൊപ്പം സുജിത് സുരേന്ദ്രൻ, Amrita News, കൊല്ലം.